Palakkad അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ ആരംഭിക്കുന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതി വേഗത്തിലാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ നേതൃത്വത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതി ഏഴ് വർഷത്തിനുള്ളിൽ യാഥാർത്ഥ്യമാകുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴിയുടെ ഭാഗമായി അനുമതി ലഭിച്ച പാലക്കാട് വ്യവസായ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനം. ഇതിന്റെ ഭാഗമായി മന്ത്രിമാരായ പി രാജീവ്, കെ കൃഷ്ണൻകുട്ടി, മുതിർന്ന ഉദ്യോഗസ്ഥർ പദ്ധതി പ്രദേശം സന്ദർശിച്ചു. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറിൽ വികസിപ്പിക്കുന്ന പദ്ധതിക്ക് ഇനി ആവശ്യമുള്ള ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കർ ഡിസംബറിനുള്ളിൽ ഏറ്റെടുക്കും. ഏഴ് വർഷത്തിനുള്ളിൽ പദ്ധതി അന്താരാഷ്ട്ര നിലവാരത്തിൽ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
കേരളത്തിൻ്റെ, പാലക്കാടിൻ്റെ പ്രത്യേകിച്ചും വ്യവസായ രംഗത്തും സമ്പദ്ഘടനയിലും വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നായിരിക്കും കൊച്ചി ബാംഗ്ലൂരു ഇൻഡസ്ട്രിയൽ കോറിഡോറിൻ്റെ ഭാഗമായിട്ടുള്ള പാലക്കാട് മാനുഫാക്ചറിങ് സ്മാർട്ട് സിറ്റി. ആയിരത്തി എഴുന്നൂറ്റി പത്ത് ഏക്കറാണ് സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി മൂന്ന് നോഡുകളിലായിട്ട് ഏറ്റെടുക്കുന്നത്. അതിൽ ആയിരത്തി നാനൂറ്റി എഴുപത് ഏക്കർ പൂർണ്ണമായും പണം കൊടുത്തു കഴിഞ്ഞതാണ്. ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കറിൻ്റെയാണ് പണം കൈമാറാനുള്ളത്.
പരിസ്ഥിതിക്ക് പ്രാധാന്യം നൽകിയുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടപ്പാക്കുക. പദ്ധതിക്കായുള്ള ആഗോള ടെൻഡറുകൾ അടുത്ത മാർച്ചോടെ അന്തിമമാക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി.
പാരിസ്ഥിതിക അനുമതിയായി മാസ്റ്റർ പ്ലാൻ അംഗീകരിച്ചു, ബോർഡ് അംഗീകരിച്ചു, D P R detail project report അംഗീകരിച്ചു. അതിൻ്റെ തുടർച്ചയിൽ ടെൻഡർ ഡോക്യുമെൻറ്റും നമ്മൾ പ്രിപ്പയർഡാണ്, റെഡിയായി വെച്ചിരിക്കുക. ആ.
മൂവായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ പദ്ധതിയാണ് സംസ്ഥാന സർക്കാരിനു വേണ്ടി കിൻഫ്ര വിഭാവനം ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ ഒന്നിന് കേന്ദ്ര സംഘം സ്ഥലം സന്ദർശിക്കും. Kairali News, Palakkad.